ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാനൊരു സെപ്പറേറ്റ് ഇൻട്രോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇതാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറേ നാളായിട്ട് നമ്മൾ രാവിലെ ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അങ്ങനെ പോവാറില്ല. പണ്ടൊക്കെ പോവാറുണ്ട് കേട്ടോ. nichootty വരുന്നതിന് മുന്നേ, എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്തല്ല, ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ എല്ലാം നമ്മൾ രാവിലെയൊക്കെ സൺഡേസൊക്കെ അച്ഛനും അമ്മയും അന്നേരം വർക്കിംഗ് ആണല്ലോ. ആ സമയത്തെല്ലാം നമ്മളെല്ലാവരും കൂടെ ഒരു സൺഡേ അങ്ങനെ പോകും. ഏട്ടനും ഉണ്ടാവും, അർജുൻ ഉണ്ടാവും, ഞാനും അച്ഛനും അമ്മയും കൂടെ ഒരു സൺഡേ രാവിലെ പോയി നമ്മൾ shopping എല്ലാം കഴിഞ്ഞ് സാധനം കിച്ചണിലേക്ക് വേണ്ടുന്ന സാധനമെല്ലാം വാങ്ങി ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ വരുത്താണ്. പിന്നെ അധികം അങ്ങനെ പോവാറില്ല. അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ രാവിലെ തന്നെ കണ്ണൂരേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്, അച്ഛനും അമ്മയും ഏട്ടനും ഞാനും nichoottyയും നമ്മളെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. അമ്മക്ക് കുറച്ച് shopping ഉണ്ട്, അതിനാണ് മെയിനായിട്ട് പോകുന്നത്. പിന്നെ വേറെ എന്തെല്ലാം അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, നിങ്ങൾക്കത് വീഡിയോയിൽ കാണാൻ പറ്റും. അമ്മക്ക് shopping എന്ന് പറഞ്ഞാൽ അമ്മക്ക് ഒരു യാത്ര പോകാനുള്ള കുറച്ച് ഒരുക്കങ്ങളാണ്. അപ്പോൾ അതെന്താന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് വരും വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. നമ്മുടെ കണ്ണൂർ പുതുതായിട്ട് ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഓപ്പൺ ആയിട്ടുണ്ട്. അതിന് ഇനോഗ്രേഷൻ്റെ സമയത്ത് അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ കണ്ണൂരിലെ യൂട്യൂബേഴ്സിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ സമയത്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്കൊന്ന് പോയിട്ട് ഒക്കെ കണ്ടിട്ട് വരാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്തേക്കാണ് പോകുന്നത്. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിന് നേരെ ഓപ്പോസിറ്റുള്ള വീട്ടിലത്തെ സയാന അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അടുത്ത സ്റ്റാഫാണ്. അപ്പോൾ അതുകൊണ്ട് കൂടി ഒന്ന് പോയിട്ട് അവരെല്ലാം കണ്ടിട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് നേരെ പോയി സെക്കൻഡ് ഫ്ലോറിലേക്കാണ് ആദ്യം പോയത്. അപ്പോൾ ആദ്യം ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ നോക്കിയത്, അമ്മക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അമ്മ ട്രാവൽ ചെയ്യുമ്പം മോർണിംഗ് വാക്കിൻ്റെ സമയത്തും എല്ലാം ചുരിദാർ ഇടാറുണ്ടല്ലോ, നിങ്ങൾക്കറിയായിരിക്കും. മുന്നേ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ അമ്മ ചുരിദാർ ഇട്ടത് ഞാൻ കാണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ചുരിദാർ മെറ്റീരിയൽ നോക്കണേനു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആദ്യം പോയത്. ഈ ഒരു പച്ച കളർ ചുരിദാർ കണ്ട, അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണങ്ങ് ഉടക്കിയിട്ട് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ, 490 അങ്ങനെ 500 രൂപയിൽ താഴെയാണ് അതിൻ്റെ പ്രൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. ഒരു സിമ്പിളായിട്ട്, അങ്ങനെ അധികം വർക്കും കാര്യങ്ങളും ആർഭാടായിട്ട് ഒരു പാർട്ടി വേറൊന്നുമല്ല, പക്ഷെ നല്ല രസമുണ്ട്. അപ്പോൾ അത് അമ്മക്ക് എടുത്തോന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. പക്ഷെ അമ്മക്ക് പ്രിൻറ്റ് പാൻറ്റ് ഇഷ്ടമല്ല, പാൻറ്റിന് പ്രിൻ്റ് ഉള്ളത് ഇഷ്ടമല്ല. അതൊരു ലോക്കൽ ഒരു തുണിയല്ലേ, കോട്ടൺ മെറ്റീരിയൽ അല്ലേ, അപ്പോൾ പ്രിൻ്റാണ് പാൻറ്റ്. അപ്പോൾ അമ്മ പറഞ്ഞു അതെനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. എന്നിട്ട് വേറെ വേറെ മെറ്റീരിയൽസൊക്കെ അങ്ങനെ നോക്കുമെന്ന്. അമ്മക്ക് പിന്നെ ചുരിദാർ അധികം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. സാരി ആണെങ്കിലാണ് നമ്മൾ വേറെ വേറെ അമ്മക്കുള്ള കളേഴ്സ് തന്നെയായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ചുരിദാർ പിന്നെ അധികം ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല, അങ്ങനെ നോക്കി നോക്കി എടുക്കാൻ പറ്റും. ആ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ ഭയങ്കര ഏരിയ ആണ് കേട്ടോ. എത്ര വലുതാണ്, ഓരോ ഫ്ലോറും ഭയങ്കര വലുതാണ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ആൾക്കാരുണ്ടെങ്കിലും തിരക്കുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് ഒന്നുമില്ല. പിന്നെ നിച്ചൂട്ടിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഓടിച്ചാടി കളിക്കാൻ സ്ഥലമുള്ളതുകൊണ്ട് nichu ഒരേ ഓട്ടവും ചാട്ടല്ലായിരുന്നു. അച്ഛനും ഉണ്ടല്ലോ കൂട്ടിന്, ഏട്ടനും അച്ഛനും നിച്ചൂട്ടിയും വേറെ തന്നെ ഭാഗത്ത് അങ്ങനെ മാറിയിരിക്കുന്നുണ്ടായിന്. അവിടെ സോഫയിലുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുമല്ലോ. ഞാനും അമ്മയും ഓരോന്നായിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അടുത്ത സ്റ്റാഫും എല്ലാവരും അവരുടെ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമാണ്, നല്ലയുണ്ട്. എല്ലാവരും നല്ല പ്ലീസിങ് ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പം അങ്ങനെയുള്ള സ്റ്റാഫിനൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അതുകൊണ്ട് സ്റ്റാഫും ഹോസ്പിറ്റാലിറ്റി എല്ലാം അടിപൊളിയാണ് കേട്ടോ. അവരുടെ കസ്റ്റമർ കെയർ എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവിടുത്തെ എല്ലാ സ്റ്റാഫിനും ഒരു അപ്രിസിയേഷൻ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു പിങ്ക് ചുരിദാർ കണ്ടോ, അമ്മ എടുത്ത പിങ്കും വൈറ്റും അത് നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. അത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഷോള് നല്ലയുണ്ട്, ത്രെഡ് വർക്കൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിന് ആ ഷോള് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മക്ക് വെച്ച് നോക്കിയപ്പം നല്ല രസമുണ്ട്, അമ്മക്ക് ഇഷ്ടമാവുകയും ചെയ്തു വൈറ്റ് പാൻറ്റെല്ലാം ആയിട്ട്. അങ്ങനെ അതും എടുത്ത്. നിച്ചുട്ടിക്ക് ആടുന്ന് ബലൂണെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അതുകൊണ്ട് ആ ബലൂണെല്ലാം കൊണ്ട് കളിക്കുകയാണ്. ഇപ്പം ജ്വല്ലറിയിലെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് ബലൂൺ കിട്ടുമല്ലോ പിള്ളേർക്ക്. അതുപോലെ ആടുന്ന് ഫാമിലിയിൽ നിന്നൊക്കെ എഴുതിയ ബലൂണാണ്. കുറേ നേരം അത് നോക്കി കളിച്ച്. പിന്നെ നിച്ചുവിന് എവിടെ പോയാലും ഉള്ളതാണ് കണ്ണാടിയിൽ നോക്കിയിട്ട് കുറച്ച് മയക്കവും കുറച്ച് കളിയെല്ലാം. അത് കുറച്ച് നേരം അങ്ങനെ കളിക്കുകയും ചെയ്ത്. ഇവരെന്നാ ഇതിന് മാത്രം സെലക്ട് ചെയ്യുന്നതെന്നുള്ള നോട്ടത്തിൽ അച്ഛൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. പക്ഷെ അച്ഛൻ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരക്കാക്കൊന്നുമില്ല. അച്ഛനായാലും ഏട്ടനായാലും എല്ലാം ഡ്രസ്സെല്ലാം എടുക്കാൻ പോയി അങ്ങനെ ഓവറായിട്ട് വേഗം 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 എന്നാക്കി തിരക്കാക്കൊന്നുമില്ല, നമുക്ക് സമയം തരും. അപ്പോൾ ഈ ഒരു ചുരിദാർ പച്ച കളറുള്ള ഒരു ചുരിദാറും അമ്മക്ക് ഇഷ്ടമായിട്ടുണ്ട്. എനക്ക് വെച്ച് നോക്കിയപ്പോൾ നല്ല രസമുണ്ട് അമ്മക്ക് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതും അമ്മ സെലക്ട് ചെയ്ത്. എന്നിട്ടും ഈ ഫസ്റ്റ് കണ്ട ആ ചുരിദാറിനോടുള്ള ഇഷ്ടം എനക്കങ്ങ് മാറിയിട്ടില്ല കേട്ടോ. ലാസ്റ്റ് അത് ഞാനങ്ങ് പൊക്കി, അത് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കങ്ങനെ സ്റ്റിച്ച് ചെയ്ത ചുരിദാർ അധികമില്ല. അപ്പോൾ അത് എന്തോ കണ്ടപ്പോൾ ഇഷ്ടമായി. പിന്നെ ചെറിയ പൈസയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ അതങ്ങനെ എടുത്ത്. ഞാൻ ഫുള്ളിങ്ങനെ ആ ഫ്ലോർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിലേ പോകുന്ന ചേട്ടൻ ഇങ്ങനെ നോക്കുന്നത്, ഇവളെന്താ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പിന്നെ വല്ല ഒരു ചിരി ചിരിച്ചിട്ട് അങ്ങ് ഒഴിവാക്കി. അങ്ങനെ ചുരിദാറെല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നൈറ്റി നോക്കാമെന്ന് വിചാരിച്ചു. നമ്മ അങ്ങനെ മിക്കവാറും ഞാനും അമ്മയും നൈറ്റി ഇങ്ങനത്തെ ഷോപ്പൊന്നും എടുക്കലേ ഇല്ല. ഷോപ്പ് മാത്രം ഒന്നാമത് നൈറ്റി മാത്രം വിൽക്കുന്ന ഷോപ്സ് ഉണ്ടല്ലോ, നമ്മളെ കലിമ, അതുപോലെ ഞാൻ പറയില്ലേ ഡ്രീംസ് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലുള്ള അവിടെ നിന്നെല്ലാന്ന് മിക്കവാറും എടുക്കൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നമുക്ക് ഇവിടെ നോക്കാം, ചിലപ്പോൾ ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മക്ക് നൈറ്റി എടുത്തിട്ടുണ്ട്. ഒരു 3 നൈറ്റി അമ്മക്ക് എടുത്തിട്ടുണ്ട്.
ഞാൻ nichu എന്തോ വർത്താനം പറയുമ്പോൾ ഏട്ടൻ എന്തോ അവിടുന്ന് ഡയലോഗ് വിട്ടതാണ്, അതാ ഞാനിങ്ങനെ നോക്കുന്നത്. ഇതിങ്ങനെ അടുത്തുനിന്ന് കാണുമ്പോൾ എൻ്റെ മുഖത്ത് എന്തോ ഇത് കുറേ കലയിലുള്ള പോലെയെല്ലാം തോന്നുന്നു. ആ ഒരു ഭയങ്കര ക്ലാരിറ്റി ലൈറ്റിൻ്റെ ഇതായിരിക്കും. പിന്നെ കഴിഞ്ഞ മാസം പീരീഡ്സിൻ്റെ സമയത്ത് വന്ന കുരുവിൻ്റെ കല ഇതുവരെ പോയിട്ടില്ല, അതെല്ലാം മുഖത്ത് കാണുന്നത്. പിന്നെ എൻ്റെ ചക്കപ്പല്ലും എടുത്ത് കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഇതിനൊക്കെ ലൈനിങ് എടുക്കണമല്ലോ, അതൊക്കെ പോയി ലൈനിങ് എല്ലാം എടുത്ത് പിന്നെ നമുക്കൊരു ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ മെറ്റീരിയൽ അത്രയല്ലേ എടുത്തിട്ടുള്ളൂ, രണ്ടെണ്ണമല്ലേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു റെഡിമെയ്ഡ് ചുരിദാർ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അത് നോക്കുമ്പം അത്ര അമ്മക്ക് പറ്റിയ ആ ഒരു ടൈപ്പിലുള്ളത് അങ്ങനെ കണ്ടുപെടുന്നില്ല. അപ്പോൾ വിചാരിച്ചു ഒരു ടോപ്പ് എടുത്താൽ സെപ്പറേറ്റ് പാൻറ്റും ഷോളും അങ്ങനെ വാങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് നോക്കി കുറേ ടോപ്പ് ഉണ്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എൻ്റെ അപ്പ ഡ്രസ്സായിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടുന്നു. അത്രയും ടോപ്പ് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ തപ്പി പിടിച്ചെടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഓരോന്നായിട്ട് നോക്കി നോക്കി എടുക്കുമോന്ന്.
ഇവിടെ വന്നതിനുള്ള തെളിവ്. ഒരു ഹായ് പറഞ്ഞോ. അന്ന് പേരെന്താടാ?
വൈഷ്ണവി. സുനേന.
ഇവിടെ തന്നെ എവിടെ നാട്?
എന്റെ ചാലോട്.
ചാലോടാ, പള്ളിക്കുന്നല്ലേ? നമ്മള് നെയ്ബേഴ്സാ, തൊട്ടടുത്ത വീടാണ്.
അങ്ങനെ നമ്മൾ സയനേനെല്ലാം കണ്ട് വർത്താനം പറയുമ്പോൾ ഇതാ രണ്ട് സ്റ്റാഫ് അടുത്ത പിള്ളേർ വന്നിട്ട് ചേച്ചീന്ന് വിളിച്ചിട്ട് വരുന്നുണ്ട്. അയ്യോ ഭയങ്കര സന്തോഷമായിട്ട് പിള്ളേർ ഇങ്ങോട്ട് ഓടി വന്നിട്ട് വീഡിയോയിലെല്ലാം നിന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെയുള്ളവരെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു സന്തോഷമാണ്. നമ്മൾ മുന്നേ അറിയുന്ന പോലെയെല്ലാം ചേച്ചീന്നെല്ലാം വിളിച്ചിട്ട് വരുമ്പോൾ നല്ല നല്ല സന്തോഷമായി അവർ വന്നപ്പോൾ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ ഒരു കസ്റ്റമർ റൂം, ഒരു ലോഞ്ച് ഏരിയ ഉണ്ട്, അവിടത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി റൂം കേട്ടോ, സെറ്റപ്പ് റൂം. അവിടെ ഇരുത്തിയിട്ട് നമുക്ക് കോഫിയും ബിസ്ക്കറ്റും അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സും അതെല്ലാം തന്ന് നമ്മളതെല്ലാം കുടിച്ചിട്ടാണ് ബാക്കി ഷോപ്പിങ്ങിന് പോയത്. കുറേ നേരം സയാൻ അങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. ആ റൂമെല്ലാം നല്ല അടിപൊളിയായിട്ട് അവർ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ആ മൊത്തം ബിൽഡിങ് അങ്ങനെ തന്നെ, ഇൻറ്റീരിയർ ആയാലും ലൈറ്റിംഗ് ആയാലും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ ഒരു സാരിയും കൂടെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി. ആദ്യം തന്നെ അമ്മ അമ്മേൻ്റെ ഫേവറേറ്റ് സെക്ഷൻ ഗാർഡൻ സാരീൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. പക്ഷെ അമ്മ ഓരോ ഗാർഡൻ സാരി എടുക്കുമ്പോൾ ഞാനും ഏട്ടനും അച്ഛനും എല്ലാവരും പറഞ്ഞു, അയ്യോ ഇതെല്ലാം കണ്ട് കണ്ട് മടുത്ത്. അമ്മ ടീച്ചറായതുകൊണ്ട് ഇഷ്ടം പോലെ സാരി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുറേ ഗാർഡൻ സാരി ഇഷ്ടം പോലെ ഉണ്ടായിനി. അപ്പോൾ അത് മടുത്തോണ്ട് നമ്മൾ പറഞ്ഞു വേണ്ട അമ്മ അത് വേണ്ട വിട്ടേക്ക്, എല്ലാം ഒരു എപ്പോൾ ഉടുക്കുന്ന പോലെ തന്നെ തോന്നുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതൊഴിവാക്കിയിട്ട് ഈ ഒരു യെല്ലോ കളറുള്ള ഈ സാരിയും പിന്നെ ആ ഒരു റെഡ് കളറുള്ള ഒരു സാരിയില്ലേ അത് രണ്ടുമാണ് എടുത്തത്. ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ട് ഏതൊക്കെ എടുത്തതെന്നുള്ളത്. അപ്പോൾ അത് രണ്ടും അങ്ങനെ എടുത്തു.
അങ്ങനെ ഏകദേശം നമ്മൾ shopping എല്ലാം കഴിഞ്ഞ് അമ്മ ഈ സാരിക്ക് ലൈനിങ് വേണമല്ലോ ബ്ലൗസിന്, അതെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അവിടെ പോയിട്ട് ഇരുന്നു. അവിടെ റെസ്റ്റ് എടുക്കാനെല്ലാം കുറേ സോഫയിൽ അവർ ഫ്രീ ആയിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം ഇരിക്കാമല്ലോ, അങ്ങനെ പോയിട്ടിരുന്നു. nichootty ഫുൾ ഓടി ചാടി കളി കേട്ടോ. അവിടെ കുറേ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ ഇട്ട ആ കറുപ്പ് ലൈനിലൂടെ മാത്രം ഇങ്ങനെ നടന്നിട്ട് ഓടി തിരിച്ചു വരും. അതെല്ലാം nichoottyൻ്റെ കളി ഉണ്ടായിനി. ഇടയ്ക്ക് കളിക്കാൻ ഒരു ചേച്ചീനെല്ലാം കിട്ടിനി, വേറെ കസ്റ്റമേഴ്സ് വന്നത്. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് നേരം സോഫയിലെല്ലാം ഇരുന്ന് കളിച്ച് പിന്നെ ബോറടിക്കുമ്പം ഇത് ഓടിച്ചാടി കളിയായി. nichoottyക്ക് മടുക്കുവോ മുഷിക്കുവോ മുഷിപ്പ് വരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിനി. പക്ഷേ വലിയ പ്രശ്നമില്ല. സാധാരണ ഉച്ചയ്ക്ക് തുറക്കെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ പോകുമ്പം പ്രശ്നം ഉണ്ടാവില്ലല്ലോ. രാവിലെ ആയതുകൊണ്ട് ചെറിയ ടെൻഷൻ ഉണ്ടായിനി. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല തിരക്കെല്ലാം ആകുമ്പോഴായിരിക്കും പിള്ളേർക്കെല്ലാം വേഗം ബോറടിക്കുക. ഇത് കുറേ സ്ഥലം ഉണ്ടായതുകൊണ്ട് nichu നല്ലോണം എൻജോയ് ചെയ്തു. അവിടെ എത്രയാ സ്റ്റാഫ് അറിയോ, ഓരോ ഫ്ലോറിലും ഇഷ്ടം പോലെ സ്റ്റാഫ് ഉണ്ട്. സയാന പറഞ്ഞു 600ഓളം സ്റ്റാഫ് ഉണ്ട് അവിടെ എന്നുള്ളത്. പിന്നെ കുറേ ഫാഷൻ ഡിസൈനേഴ്സും എല്ലാം ഉണ്ട്. അവരാണ് ഈ പ്രതിമക്കൊക്കെ അടിപൊളിയായിട്ട് മെറ്റീരിയൽ വെച്ചിട്ട് മെറ്റീരിയൽ കൊണ്ട് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്യൂലേ ഡ്രസ്സെല്ലാം, അതെല്ലാം അവരാണ് ചെയ്യുന്നത്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു രണ്ട് പിള്ളേർ. എന്ത് രസമായിട്ടാണ് നല്ല സെറ്റ് ചെയ്യുന്നത് അറിയാം. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഓരോ ലെയറായിട്ട് ശരിക്കും സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഫാൻസി ഉണ്ട്, ചെരുപ്പുണ്ട്, പിന്നെ ബാഗ്സിൻ്റെ സെക്ഷൻ ഉണ്ട്. അതെല്ലാം വേറെ വേറെ ആയിട്ട് ഗ്രൗണ്ട് ഫ്ലോർ തന്നെ ഉണ്ട്. എല്ലാം നല്ല അടിപൊളി തന്നെയാണ്. നല്ല വാസ്റ്റായിട്ടുള്ള ഏരിയ തന്നെയാണ് എല്ലാം നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. നമ്മളെ നാട്ടിൽ പുതുതായിട്ട് വന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഷോറൂം ആയതുകൊണ്ട് ഒന്ന് പോയിട്ട് അതിൻ്റെ റിവ്യൂ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. എന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് പോകണമെന്ന് ആഗ്രഹം, എന്തെല്ലാം അവിടെ ഉണ്ട് എങ്ങനെയാണെന്നെല്ലാം നോക്കുന്നുണ്ടാവില്ലേ, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ shopping എല്ലാം കഴിഞ്ഞ് സാധനമെല്ലാം വാങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ പാർക്കിംഗ് വണ്ടി അടുത്തേക്ക് പോകണം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ വണ്ടിയുടെ പാർക്കിങ്.
ഇഷ്ടായിനാ പോയിട്ട്?
എനക്ക് അതൊന്നും നോക്കൂല മേത്ത് തൊപ്പി.
കള്ളി വേണേ.
നമ്മൾ ഡ്രസ്സെല്ലാം എടുക്കാൻ പോയാൽ എത്ര വേഗം സമയം പോകും അല്ലേ. ഡ്രസ്സും ഗോൾഡെല്ലാം എടുക്കാൻ പോയാൽ സമയം പോകുമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് ഡ്രസ്സ് അതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ സമയം പോകുമെന്ന് അറിയേയില്ല. 1:30 സമയം, ചോറുണ്ണേണ്ട സമയമെല്ലാം. പിന്നെ ഇടക്കാടുന്ന് ഒരു താൽക്കാലിക ആശ്വാസത്തിന് കഴിച്ചതുകൊണ്ട് വലിയ വിശപ്പില്ല, എന്നാലും സമയമായല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവിടെ ഒരു ഹോട്ടലിൽ കയറി. അതിൻ്റെ പേര് ഓർമ്മയില്ല, ഞാൻ പുറത്തിറങ്ങിയിട്ട് ബോർഡ് എടുത്തിട്ടുണ്ട് വീഡിയോ, അപ്പം കാണിച്ചു തരാം കേട്ടോ പേര്. എൻ്റെ അടിപൊളി ബിരിയാണിയും ഫുഡ് എല്ലാവരും കഴിച്ച് നമ്മളിറങ്ങി, ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഇതാണ് ആ ബിൽഡിങ്, ഒരു റെസ്റ്റോറൻറ്റ്. ആ ഒരു പുതിയ സ്റ്റാൻഡിൽ തന്നെ അങ്ങ് ലാസ്റ്റായിട്ട് ഞാൻ മുന്നേയും കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ അവിടെ നിന്നായിരുന്നു ഫുഡ്, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡ് തന്നെയായിരുന്നു.
പിന്നെ ബസ് സ്റ്റാൻഡിൽ തന്നെ തിരൂർ പൊന്നിൻ്റെ ഒരു ഷോപ്പുണ്ട്, വലിയൊരു ഷോപ്പ്. അവിടെ പോയിട്ട് ആവശ്യമുണ്ടായിന്. പിന്നെ ഏതായാലും വന്നതല്ലേ, അപ്പോൾ അവിടെ നിന്നും കൂടെ മേടിച്ചിട്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ബേക്കറി മേടിക്കാനുണ്ടായിനി. അതെല്ലാം ആ ഒരു സമയം കൊണ്ട് അവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഫുഡെല്ലാം കഴിച്ച് സെറ്റായല്ലോ, ഇനിയിപ്പോൾ വേഗം തിരിച്ചു പോകേണ്ട ആവശ്യമില്ലല്ലോ, വയറ് നിറഞ്ഞല്ല, അതുകൊണ്ട് പ്രശ്നമില്ല. ഷോപ്പിലെത്തി നമ്മൾ ഇഷ്ടംപോലെ ഇങ്ങനെ ശരിക്കും നമ്മൾ ജ്വല്ലറിയിലെല്ലാം സ്വർണം വാങ്ങാൻ കയറി അതേപോലെ തന്നെ നിറച്ചുണ്ട് കേട്ടോ. അത്രയും കളക്ഷൻസ് ഉണ്ടായിരുന്നു. കണ്ടാൽ സ്വർണമെന്നേ പറയുള്ളൂ, എന്താ അവസ്ഥ അല്ലേ, കല്യാണത്തിന് വരെ ഇടാൻ പറ്റും നമുക്ക്. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ നേരെ വിട്ടത് നിക്ഷാനിലേക്കാണ്. നിക്ഷാൻ ഇലക്ട്രോണിക്സ് മിക്സ് വാങ്ങിക്കണമായിരുന്നു. നമ്മളെ മിക്സി പോയി കുറേ നാളായി, ജാറെല്ലാം കുറച്ച് കംപ്ലൈൻറ്റ് ആകുന്നുണ്ടല്ലോ. പിന്നെ ഇപ്പം ഭയങ്കര സൗണ്ടെല്ലാം വന്നിട്ട് കുറച്ച് വർഷം മുന്നേ മേടിച്ച മിക്സിയാണ്. അതൊന്ന് മാറ്റി മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. പിന്നെ നമ്മളെല്ലാവർക്കും കൂടി ഇങ്ങനെ പോവാൻ സമയം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ മാറ്റി മാറ്റി വെച്ചതാണ്. അങ്ങനെ ലാസ്റ്റ് സെലക്ട് ചെയ്തു പ്രീതി സോഡിയാക്കിൻ്റെ മിക്സി ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ ചപ്പാത്തി മാവ് കുഴക്കാനും വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും അങ്ങനെ ഫുൾ ഓപ്ഷൻ വരുന്ന ടൈപ്പിലുള്ള മിക്സി ഉണ്ടല്ലോ. അപ്പോൾ അത് ഏതായാലും മേടിക്കാമെന്ന് വിചാരിച്ച് അതാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഞാൻ വിചാരിച്ച് വിചാരിച്ച് എന്ന് കുറേ പ്രാവശ്യം പറഞ്ഞു പോയിട്ടുണ്ട് തോന്നുന്നു. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ എനിക്ക് തോന്നി കുറേ പ്രാവശ്യമായി ഞാൻ വിചാരിച്ച് വിചാരിച്ച് പറയുന്നുണ്ട് എന്ന്. അപ്പോൾ അത് കേട്ട് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. nichootty അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയിട്ടാ. നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ബസ് കാറ് കയറിയിട്ട് നിക്ഷാനിലേക്ക് വരുന്ന സമയത്ത് nichootty ഉറങ്ങിപ്പോയി അവിടുന്ന്. അപ്പം നല്ല ഉറക്കമാണ് സമയത്ത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ മിക്സി എല്ലാം സെലക്ട് ചെയ്തു. അധികം സമയം എടുത്തിട്ട് മിക്സി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 എണ്ണം കാണിച്ചു തന്ന്. അപ്പോൾ ഈ ഒരു സംഭവം കണ്ട് അതങ്ങ് സെലക്ട് ചെയ്യുകയും ചെയ്ത്. അതിനുശേഷം നമുക്കൊരു ദോശക്കല്ല് നോക്കണമായിരുന്നു, ചെറിയൊരു ദോശക്കല്ല്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും അമ്മയും തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ദോശ നമുക്ക് ചുറ്റിക്കാൻ പറ്റിയ ആ ഒരു ടൈപ്പ്. ഇനി അതൊന്ന് തപ്പി കണ്ടുപിടിക്കട്ടെ.
അലഞ്ഞു തിരിഞ്ഞ് ക്ഷീണിച്ചമ്മ. തപ്പി തപ്പി നടക്കുമോ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ.
പിന്നെ nichoottyക്ക് ഈ ഒരു കപ്പ് വാങ്ങിയിട്ടാ, നല്ല രസമുണ്ട് കാണാൻ, നല്ലൊരു കളറും. ഈ പച്ച കളർ എനിക്ക് നല്ല ഇഷ്ടമാണ്, നിച്ചുവിനും ഇഷ്ടമാണ്. nichu കഴിഞ്ഞ പ്രാവശ്യം വാച്ച് മേടിക്കുമ്പോൾ എനിക്ക് ഈ പച്ച മതി എന്ന് പറഞ്ഞിട്ട് അത് സെലക്ട് ചെയ്തിന്. അതുകൊണ്ട് nichoottyക്ക് വീട്ടിലെത്തിയിട്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. അതുകൊണ്ട് കുഞ്ഞി കപ്പ് വാങ്ങി, വെള്ളം കുടിക്കാനും പാൽ കുടിക്കാനും എല്ലാം പറ്റുമല്ലോ, നല്ല രസമുണ്ട് അതിന് കാണാൻ. അതും വാങ്ങിയിട്ടുണ്ട്. നമ്മൾ മിക്കവാറും എല്ലാ സാധനങ്ങളും ഇങ്ങനത്തെ ഇലക്ട്രോണിക്സ് പാത്രങ്ങൾ അതെല്ലാം നിക്ഷാൻ തന്നെയാണ് കേട്ടോ വാങ്ങിക്കൽ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് തന്നെയാണ് മിക്കവാറും വാങ്ങിക്കുക.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നല്ലോണം ടയേർഡായി. നമ്മൾ രാവിലെ പോയതല്ലേ, എനിക്കിപ്പം വൈകുന്നേരം 4 മണിയായി വരാം. രാവിലെ എന്നല്ല, ഒരു 11 മണിയെല്ലാം ആകുമ്പോൾ പോയിട്ട് ഇപ്പം 4 മണിയായില്ലേ വരാൻ. അതുകൊണ്ട് കുറച്ച് ടയേർഡായി. കുറേ നാളായി ഇങ്ങനെ ഒരു ഫുൾ ഡേ ആയിട്ട് കണ്ണൂരെല്ലാം കറങ്ങുന്നു. മിക്കവാറും ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് ഫുഡെല്ലാം കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ പോയി രാത്രിക്ക് മുന്നേ തിരിച്ചെത്തും, അങ്ങനെയല്ലേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ചൊന്ന് ടയേർഡായി പോയി. വീട്ടിലെത്തി ഒന്ന് കമ്മലെല്ലാം അഴിച്ച് വെച്ചിട്ട് nichootty ഉറങ്ങുന്നുണ്ടായേ.
nichootty ഇവിടെ എത്തുമ്പോഴേക്ക് എണീറ്റ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത്. അപ്പോൾ ഇനി ഡ്രസ്സെല്ലാം മാറ്റി ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. അടുത്ത ഡ്രസ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പച്ച ഈ ഫോണിൽ കാണുമ്പോൾ എല്ലാം ഡിഫറെൻറ്റ് കളറ്. പച്ച, മഞ്ഞ. ഈ മഞ്ഞ നോക്കമ്മ, ഫോണിൽ മഞ്ഞ നോക്ക്, ഭയങ്കര കളിക്കുന്ന മഞ്ഞ, നല്ല രസമുണ്ട് കാണാൻ.
അയ്യോ, ഈ മഞ്ഞ, ഈ മഞ്ഞ.
ഒരു മഞ്ഞ ടോപ്പ്, പിന്നെ അതാ ഒരു ടോപ്പ്. ഇതാ മോളിതാ, മോള് കണ്ടില്ലേ? ഇത് നല്ലുണ്ട്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഷോള് ഇതാ ഇങ്ങനെ പ്രിന്റ് വരുന്നുണ്ട്, എംബ്രോയിഡറി.
പാൻ്റ് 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 പാൻ്റ്
ഇതാ മോളെ ഫോണിൽ നോക്കിക്കോ വാവ. ഇതിന് വൈറ്റ് പാൻറ് നല്ലുണ്ട്. പിന്നെ യെല്ലോ സാരി, ഈ ഒരു ഷെയ്ഡിലുള്ള സാരി, ചെങ്കൽ കളർ സാരി.
ചെങ്കൽ കളറ്,
പിന്നെ ഈ ഒരു ഇതെനക്കെടുത്ത എന്നാണ് മെറ്റീരിയൽ, തത്തപ്പച്ച മെറ്റീരിയൽ.
തത്തപ്പച്ച ഏകദേശം. പിന്നെ മൂന്ന് മാക്സി.
ആ പിന്നെ മാക്സി, ഈ റെഡ് നല്ലുണ്ട് മാക്സി.
റെഡ് എനിക്ക് ഇതും ഇഷ്ടമായി.
ആ ഇതും ഇഷ്ടം. ഇത് അമ്മേൻ്റെ ഒരു ഫാമിലി കളറ്.
ഫേവറേറ്റ്.
ഇത് റെഡ് ഇട്ടാൽ നമുക്ക് നല്ല ഉണ്ടാവും. അത് കറക്റ്റ് സൈസ് വന്നു. ഇത് നമുക്കില്ലാത്ത, ഇപ്പം ഇല്ലാത്ത വയലറ്റ്.
ഇപ്പം ഇല്ലാത്ത കളർ
ഇത് നല്ലുണ്ട്, മാക്സി നല്ലുണ്ട് കാണാൻ. അല്ല ഇച്ചു, നല്ല കളക്ഷൻ സെലക്ഷൻ ഉണ്ട്.
കളക്ഷൻ ഉണ്ട് അവിടെ.
ഇച്ചുവിന് ഇഷ്ടമായിട്ടില്ലേ? ഓ അപ്പൊ അങ്ങനെയായാ.
മിക്സി നമ്മൾ അൺബോക്സ് ചെയ്തിട്ടില്ല, അവിടെ കൊണ്ടുവച്ചതേ ഉള്ളൂ. അതിപ്പം 1-2 ദിവസം അതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിക്കണം. നമ്മൾ നോർമൽ മിക്സി പോലെയല്ല, സ്ലൈസിങ്ങും അതുപോലെ തന്നെ വെജിറ്റബിൾ കട്ടിങ്, ചപ്പാത്തി കുഴക്കുന്ന അതെല്ലാം ഒന്ന് നോക്കിയിട്ട് യൂട്യൂബിലെല്ലാം ഉണ്ടാവുമല്ലോ ഡെമോ എല്ലാം, അതെല്ലാം നോക്കി പഠിക്കണം. എന്നാൽ മാത്രമേ ഇതെല്ലാം പ്രയോഗിക്കാൻ പറ്റൂ. അതുവരെ നമുക്ക് സാധാരണ അരക്കൽ മാത്രം.
അപ്പൊ രാത്രി കുളിയെല്ലാം കഴിഞ്ഞ് നേരത്തെ കുളിച്ചു കേട്ടോ. 4:30 5 മണിക്ക് മുമ്പേ കുളിച്ച് നിച്ചൂട്ടിനെ കുളിപ്പിച്ച ടൈമിൽ തന്നെ ഞാനും കുളിച്ചു. വേഗം പണി തീർന്നില്ല. പോയ ക്ഷീണമെല്ലാം നമുക്ക് വന്നിട്ട് കുളിച്ച് കഴിഞ്ഞാൽ അങ്ങ് മാറുമല്ല. കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും ചായ എല്ലാം കുടിച്ച് കുറേ നേരം പുറത്തൊന്ന് നിച്ചൂട്ടിയുടെ കൂടെ കളിച്ച് റിലാക്സ് ചെയ്തു. അപ്പൊ രാത്രിയൊക്കെ ഫുഡ് ഉണ്ടാക്കണം. ഉച്ചക്ക് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് കറിയും ഒന്നുമില്ല, ഉച്ചക്കത്തെ സാധനം ഒന്നുമില്ല. അപ്പോൾ വേഗം ലൈറ്റായിട്ട് മതി വെച്ചു. ഉച്ചക്ക് ബിരിയാണിയെല്ലാം കഴിച്ചേനെ. അപ്പോൾ ഗോതമ്പ് ദോശയും ഒരു മുട്ടക്കറി ആക്കാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പണി തുടങ്ങാൻ വേണ്ടി പോകുന്നു. സമയം 7 മണിയായി. അപ്പോൾ വേഗം അത് പിന്നെ അരമണിക്കൂറോണ്ടങ്ങ് ആവുമല്ലോ, ദോശ ചൂടേണ്ട സമയമല്ലേ വേണ്ടൂ. അപ്പം ഇനി അതാക്കണം. പുറത്ത് ഫുൾ ഡേ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ക്ഷീണമായിരിക്കും. അതിങ്ങനെ ഇനി ഇന്നത്തെ ഉറക്കം കഴിഞ്ഞ് നാളെ എണീറ്റാൽ മാത്രമേ മാറൂ. നാളെയെല്ലാം നമുക്ക് ഇനി 2 ദിവസം കുറച്ച് തിരക്കാന്ന്, അത് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ വേഗം മുട്ടക്കറിയാക്കട്ടെ.
മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഞാനിത് ഉള്ളി ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട്.
മുട്ട കുക്കറിൽ പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യണത്രേ. കുക്കറിലാണ് ഇപ്പോൾ പുഴുങ്ങൽ. മുട്ട വെച്ച് ഈ കുഞ്ഞു കുക്കറിൽ ഒറ്റ വിസിലടിച്ചാൽ പുഴുങ്ങി, അല്ലാണ്ട് കുറേ കടകടാ തിളക്കണ്ടേ. അപ്പം അമ്മ അങ്ങനെ ചെയ്യുന്നുണ്ടായി. ഇപ്പം ഞാനും എനക്കും അത് ശീലമായി. അപ്പം ഇതാ ഇത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേഗം ഒരു ലോക്കൽ കറി ഉണ്ടാക്കട്ടെ. അപ്പം എനിക്ക് തോന്നുന്നു നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇനിയിപ്പോൾ കറിയാക്കുന്നതിലല്ല ഒന്നും കാണിച്ചു തരുന്നില്ല, ഒരു സിമ്പിളായിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുറച്ച് ഷോപ്പിങ്ങിൻ്റെ എല്ലാം വിശേഷങ്ങളാനോ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.